ഹായ് വ്യൂവേഴ്സ്, സെല്ലിൽ വീണ്ടും ഒരു റീസ്റ്റോക്ക് പ്രൊഡക്റ്റുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. റീസ്റ്റോക്ക് പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവും, ഇത് വാങ്ങിയിട്ടുള്ള എല്ലാവരും ഉണ്ട്. കാരണം ആ ഒരു ഇതിൽ നമ്മൾ ആറ് കളേഴ്സാണ് ലോഞ്ച് ചെയ്തത്. നെക്കിൽ ലൈസൊക്കെ വെച്ചിട്ട് സ്ലീവിൽ ലൈസൊക്കെ വെച്ചിട്ടുള്ളൊരു മോഡൽ നമ്മൾ ലോഞ്ച് ചെയ്ത് ഒരുപാട് കസ്റ്റമേഴ്സ് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ നമ്മൾ റീസ്റ്റോക്ക്, അതായത് ഒരു ദിവസം നമ്മളുടെ എല്ലാവർക്കും കൂടി ഒരു ഒമ്പത് പത്ത് എൻക്വയറി ഡെയിലി വരും, നിങ്ങൾ ഇതുണ്ടോ ഇതുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പറയും ഇല്ല, അത് സോൾഡ് ഔട്ട് ആണെന്ന്. പക്ഷേ അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ നമ്മൾ നമ്മളുടെ വെണ്ടറോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവൈലബിൾ ആണ്, കുറച്ച് മെറ്റീരിയൽ, അതിൽ ആറ് കളേഴ്സൊന്നും അവൈലബിൾ അല്ല, കുറച്ച് മെറ്റീരിയൽ അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളതങ്ങോട്ട് പർച്ചേസ് ചെയ്ത് നമ്മളെ കസ്റ്റമേഴ്സിന് വേണ്ടി വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ വീനെക്കും സ്ക്വയർ നെക്കും ഉണ്ടായിരുന്നു, രണ്ടും ഒരുപോലെ തന്നെ സോൾഡ് ഔട്ട് ആയതാണ്. അതുകൊണ്ട് മാത്രം നമ്മൾ വീണ്ടും അതേപോലെ തന്നെയാണ്, അതായത് വീനെക്കിലും സ്ക്വയർ നെക്കിലും നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന പാറ്റേൺ എല്ലാം നമ്മൾ ലോഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഇതൊരു ഇത് വാങ്ങിയുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, അതായത് ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, Rayon സ്ലബ് എന്നാണ് ഇതിനെ പറയുക. നമ്മുടെ ഒരു നോർമൽ ഇപ്പം വാങ്ങിച്ച ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ ഈ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി. അത്രയധികം ആളുകളാണ് വളരെ നല്ല പ്രൊഡക്റ്റ് ആണെന്നും പറഞ്ഞിട്ട് വളരെ കമൻറ്റ്സ് ഒക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അതുപോലെ തന്നെയാണ്, വളരെ ഇമ്പോർട്ടഡ് റയോണിലാണ് നമ്മളത്, അതായത് സ്ലബ് റയോണാണ് ഈ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ ഇതാണ്, നമുക്കൊരു ലൈറ്റ് യെല്ലോ, മസ്റ്റേർഡ്, അതായത് അതുപോലെ തന്നെ ഒരു ഒലീവ് ഗ്രീൻ, അങ്ങനത്തെ കളറെല്ലാം കൂടി ബ്ലെൻഡ് ചെയ്തിട്ടുള്ളൊരു സ്ട്രൈപ്പ് പാറ്റേണിലാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിന് ഒരു ഡാർക്ക് കളർ, ഇതിൻ്റെ ക്ലോസർ ഷോട്ട് നോക്കിക്കോളൂ, ഡാർക്ക് കളറിലാണ് നമ്മളിത് ഈ ഇതിൻ്റെ ഒരു ഡാർക്ക് കളർ കൊടുത്തിട്ടാണ് ഈ ലൈസ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ ഹെമ്മിലും അതുപോലെ തന്നെ നെക്കിലും വീനെക്കാണ് ഇത് വന്നിട്ടുള്ളത്. വീനെക്കിലും നമ്മളിത് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലൊരു കാര്യം കൂടിയുണ്ട്, നമ്മൾക്ക് ഇതിൽ രണ്ട് പാറ്റേൺ ഞങ്ങൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് വീനെക്കാണെങ്കിൽ ഇതുപോലെ തന്നെ നമ്മളൊരു സ്ക്വയർ നെക്കിലും ഇത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ സ്ക്വയർ നെക്ക് നിങ്ങൾ നോക്കിക്കേ, ഇതാണ് ആ സ്ക്വയർ നെക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നിവർത്തിയിട്ടുള്ള ഫോട്ടോ ഇതുപോലെയാണ് ഇതിൻ്റെ സ്ക്വയർ നെക്ക് വരുന്നത്. അപ്പോൾ ആരും മിസ്സാക്കരുത്. ഇതിപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്, ഇത് വീനെക്കാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇത് ശ്രദ്ധിക്കുക, ഇത് വീന വീനെക്കാണ്, ഇത് അതുപോലെ സ്ക്വയർ നെക്കാണ്. ഇത് കണ്ടോ. അപ്പോൾ ഇതാണ് രണ്ട് പാറ്റേൺ ഈ ഫസ്റ്റ് കളറിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ സെക്കൻഡ് പാറ്റേൺ കാണാം. അപ്പോൾ സെക്കൻഡ് കളർ ഇതിൽ വരുന്നത് നല്ല ഗോൾഡൻ യെല്ലോ ആണ്. ഗോൾഡൻ യെല്ലോ എന്ന് പറയുമ്പോൾ ഇത് ഒരുപാട് കസ്റ്റമർ വാങ്ങിയതാണ്. ചോദിക്കുമ്പോൾ നമ്മൾക്ക് സോൾഡ് ഔട്ടായി പോയി എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് കളർ വരുന്നത്, ഗോൾഡൻ യെല്ലോയിലാണ്. അതുപോലെ ഗോൾഡൻ യെല്ലോയിൽ നല്ല ഒരു റോയൽ ബ്ലൂ കളറ് ലൈസ് കൊടുത്തിട്ടാണ് നമ്മളിത് ഇത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്, കണ്ടോ. ഇതുപോലെ സ്ലീവ് ഹെമ്മിൽ നമ്മൾ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വീനെക്ക് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിന് ഒരു നെക്ക് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒരു നെക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്, വീനെക്ക് മാത്രമാണ്. ഇതിലെല്ലാത്തിലും M to double X L size വരെ അവൈലബിൾ ആണ്. സൈസ് ചാർട്ട് നോക്കിയിട്ട് എല്ലാവരും ഇത് പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ. ഇതും സ്ലബ് Rayon തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാ മെറ്റീരിയലാണ്. ഇത് ലെങ്തി ടോപ്പ് തന്നെയാണ്. ഇതിൻ്റെ മെറ്റീരിയലും വാങ്ങിയിട്ടുള്ള ആളുകളൊന്ന് കമൻസ് ഇട്ടേക്കണം കേട്ടോ. ഇത് അതുപോലെ തന്നെയാണ്, നല്ല വളരെ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് കളർ വരുന്നത്.
അപ്പോൾ ലാസ്റ്റ് കളർ വരുന്നത് ലൈറ്റ് ലാവൻഡർ കളറിലാണ്. ലൈറ്റ് ലാവൻഡർ എന്ന് പറയുമ്പോൾ ലൈറ്റ് ലാവൻഡറിലേക്ക് ഓഫ് വൈറ്റ് കളർ ഡോട്ട്സ് ആണ് വന്നിട്ടുള്ളത്. ചെറിയ ഡോട്ട്സ്, അത് നിങ്ങൾക്ക് പ്രിന്റിൽ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ആ ഡോട്ടിൻ്റെ തന്നെ ഓഫ് വൈറ്റ് കളർ ലൈ ലൈസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. സ്ലീവ് എഡ്ജിലും അതുപോലെ തന്നെയാണ്. പിന്നെ ഇതിലൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ നല്ല സ്ക്വയർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട് സ്ക്വയർ നെക്ക് വേണമെന്നും പറഞ്ഞിട്ട്. അതുകൊണ്ട് ഇതിൽ നമ്മൾ സ്ക്വയർ നെക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളർ വരുന്നത്, ലൈറ്റ് ലാവൻഡർ കളറാണ്. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെയാണ് ഇതിലും M to double X size വരെ അവൈലബിൾ ആണ്. നല്ല ലെങ്തി ടോപ്പാണ് ഇത് വരുന്നത്. ഇതും Rayon material ആണ് വരുന്നത്. ഇത് സ്ലബ് ഒന്നുമല്ല, പ്യുവർ റയോണിൽ, അതായത് ഇമ്പോർട്ടഡ് റയോണിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ തേർഡ് കളർ വരുന്നത്. M to double X L size വരെ അവൈലബിൾ ആണ്. ഒരുപാട് നമ്പേഴ്സ്, ആറ് നമ്പേഴ്സ് ഏഴ് നമ്പേഴ്സ് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ മെസ്സേജ് ചെയ്താൽ മതി നമുക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും നമ്മളുടെ ചാനൽ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതായത് നമ്മളുടെ പുതിയ പുതിയ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും. ഒരുപാട് വീഡിയോസുകൾ നമ്മൾ വരുന്ന ഡേയ്സിലെല്ലാം ഉണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ടെല്ലാം നമുക്ക് ഇനിയും വേണം. അപ്പോൾ എല്ലാവരും എന്നോട് പറയും നല്ലതാണ് വീഡിയോ, നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു വലിയ thanks ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്യണം, പർച്ചേസ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇത്രയും നാൾ നിങ്ങൾ തന്ന സപ്പോർട്ട് എല്ലാവരും ഞങ്ങൾക്ക് മുന്നോട്ടും തരണം. അപ്പോൾ thank you.